തെങ്ങിന്റെ മണ്ട വൃത്തിയാക്കി മരുന്ന് വെക്കൽ പദ്ധതി ചവറ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നടത്തി. ചവറ ഗ്രാമപഞ്ചായത്തും കൃഷിഭവനും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ചവറ ഗ്രാമപഞ്ചായത്തിലാണ് കൃഷിഭവന്റെ സഹകരണത്തോടെ തെങ്ങിന് മണ്ട വൃത്തിയാക്കി മരുന്ന് വയ്ക്കൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ രാജ്മോഹന്റെ വസതിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുമാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ചവറയിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലെയും സർവേ നടത്തി തെങ്ങിന്റെ ലിസ്റ്റൊക്കെ എടുത്തിട്ട് ആ അവർക്ക് ആവശ്യമുള്ള മരുന്നുകളും പിന്നെ കേരഗ്രാമം പദ്ധതിയിലേക്ക് വരുന്നുണ്ട്. ഇത് തെങ്ങ് മുറിക്കുന്നതിനുള്ളതുണ്ട്, അതുപോലെ തന്നെ വളവിടിയിലുണ്ട്, തടവെടുപ്പുണ്ട്, അങ്ങനെയുള്ള വിവിധ പ്രോജക്റ്റുകൾ അക്കൂട്ടത്തിലും വരുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോഴത്തേക്ക് ചവറയിലെ കേര കർഷകർക്ക് വലിയൊരു ആശ്വാസകരമായിട്ട് തീരും.
വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ പ്രീജ ബാലൻ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ പ്രദീപ്, വിജിമോൾ, പഞ്ചായത്ത് സെക്രട്ടറി മനോജ്, കേരസമിതി പ്രസിഡന്റ് ശശികുമാർ, ബാബു കളീൽ, സൗമ്യ, ഷിബു ടി എസ്, ഷൈമ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ ചവറ ഗ്രാമപഞ്ചായത്തിലെ രോഗബാധിതമായ തെങ്ങുകളെ പരിപോഷിച്ചുകൊണ്ട് അവർ കർഷകർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്ന ഒരു പ്രോജക്റ്റാണിത്. ഇതിനോടനുബന്ധിച്ച് തന്നെ കേരഗ്രാമം പദ്ധതിയും വരികയാണ്. അപ്പോൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലെയും കേര കർഷകരെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു പ്രോജക്റ്റായിട്ട് ഇത് മാറട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു.
News bureau, Chavara.